ഹലോ പങ്കാളികളെ, നമ്മൾ കണ്ട അടുത്ത കുളം പിടി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. മോട്ടറും പൈപ്പും സാധനം എല്ലാം എടുത്ത് നമ്മൾ കണ്ട വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പം ഇവിടുന്ന് സാധനമൊക്കെ ആയിട്ട് നമ്മൾ പോകാൻ പോവാണ്. മോട്ടറൊക്കെ എടുത്ത് നമ്മൾ കണ്ട ഡിക്കിക്കകത്ത് വെച്ചിട്ടുണ്ട്.
നാനൂറ് പെട്രോൾ.
എണ്ണയും സാധനങ്ങളും എല്ലാം മേടിച്ച് സെറ്റ് ചെയ്ത് ഇടയ്ക്ക് വെച്ച് ഓടാൻ നിൽക്കരുത്, അതുകൊണ്ട് എല്ലാം മേടിച്ച് സ്റ്റോക്ക് ചെയ്ത്. നമ്മൾ വൃത്തിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ കാറി കയറ്റിയത്. നമ്മൾ കണ്ട സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൈപ്പ് എല്ലാം സെറ്റ് ചെയ്യാണ്, ഹോസ് എല്ലാം അതിൽ കണക്ട് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് അപ്പുറത്തോട്ട് വെള്ളം പമ്പ് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ഒരുക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ, കഴുത്തേ കൂടെ കയറിയാ.
ഇനി എണ്ണയൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് നമ്മുടെ മോട്ടർ ഇനി സ്റ്റാർട്ടാക്കണം. മുണ്ടെടുത്തോണ്ടൊക്കെ എന്താ അല്ലേ
ഏതാ സതീശണ്ണ? ആരാ?
നല്ലൊരു മുണ്ടായിരുന്നു.
സതീശൻ ആരാണ? ആരാ സതീശൻ ആരാണ?
നൈസ് സാധനം. ഇത്ര വില കൊടുക്കണ്ടായിരുന്നു.
എന്താ രാജണ്ണ കുഞ്ഞിന്റെ പേര്?
കുഞ്ഞാവ കുഞ്ഞാവ
ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞാളാ.
ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞാവ.
നിന്റെ പേരും കുഞ്ഞാവെന്നല്ലടാ.
ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞാവ.
ആ ഇതിന്റെ സൈഡിലെ അഴുക്കണ്ടോ? ആ അത് തന്നെ ആത്തിക്കോ വെള്ളമാണ്.
ആ വെള്ളം ഇറക്കി.
കളയല്ലേ കളയല്ലേ, ആടാ പോടാ, വാഴ മെഴുകി അങ്ങോട്ടേലും.
കരി കരിയില കളഞ്ഞിട്ട് കളച്ച് കാണിക്കാൻ വേണ്ടി പോയതാ. കരിയില കളഞ്ഞിട്ട്
തപ്പടാ, ആടാ തപ്പ്.
വെള്ളം കിടക്കുവോ ഇപ്പൊ തപ്പണോ? കരിയില കുഴി എടുത്താക്കിയിട്ട്
ആ അവിടെ തപ്പിയേ.
കരിയില കിടക്കുന്നുണ്ടോ? അത് വെള്ളം ഉണ്ട് അണ്ണാ.
നമ്മളെ പിള്ളേർ പറയുന്നുണ്ട് ഉമ്മ ബക്കറ്റിനകത്തൊന്ന് മീൻ പിടിച്ചിട്ട് കാണിക്കല്ലേ, ഞങ്ങൾ കുളത്തിൽ നിന്ന് ഇറങ്ങി മീൻ പിടിച്ച് കാണിക്കാൻ. എടി
കരിയില കളഞ്ഞിട്ട് മീനെ കാണിക്കാൻ പോയി.
കിട്ടിയാ? പിന്നെ അല്ല, വേണ്ട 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 വേണ്ട, കറക്റ്റ് പറന്നു പോന്ന്. ഓ പൈസ കിട്ടിയാ അണ്ണാ? വരാലിനെ ഒരെണ്ണത്തിനകത്ത്, കരട്ടിയ ഒരെണ്ണത്തിനകത്ത് ചത്തുപോകും. നമ്മളെ കഴിഞ്ഞ മീൻ പിടിക്കകത്ത് പണി കിട്ടിയതാ. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ടോണം. ഇന്നാ ഇന്നാന്നൊന്നും ഇല്ല ഇവിടെ.
എനിക്ക് ഇടിക്കാൻ പറ്റത്തില്ല ഇതിനകത്തോട്ട്.
നീ കരയുന്ന, നീ കുളത്തിനകത്ത് നിന്നോണ്ട് നീ എടുക്കാൻ പറ.
ഇത് നോ ഇത് നോക്ക്, ഇരുന്ന് ഇതിനകത്ത്
എല്ലാരും പറയാം ഇന്നാ ഇന്നാ ആറരയിലോട്ടാ ഇന്നാ ഇന്നാന്നും ഇല്ല ഇവിടെ.
കാല് നോക്കാൻ പറ്റത്തില്ല ഇതിനകത്ത്.
കേറിയിട്ട് കരയിലോട്ട് വലിച്ചങ്ങ് കയറ്റിയാ മതി.
വെള്ളം പാരാതെ
അടിയിലൊക്കെ സാധനം കാണും. വിചാരിച്ചല്ല മീനുണ്ട്. ഇത്ര ചെളിക്കകത്ത് നേരെ താഴെ തറയാ. ഇതാണ്ട് ആണ്ട ഇഞ്ഞോ ഇഞ്ഞോ ഇതാണ്ട് ആണ്ട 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 വരാ വേണ്ട വേണ്ട.
കരിയാന്നോ? പിന്നെ മുട്ടണോ?
എന്നാ ഒരു കാര്യം ചെയ്യണ, എന്നാ
ഓ
ഒരു കാര്യം ചെയ്യ്, കരട്ടി എടുത്ത് ഈ ചരുവത്തിനകത്ത് എന്നിട്ട് ഈ കലം ചെയ്യും.
ആ
വരാനായിട്ടാ ചാടിപ്പോ.
പിന്നെ വരാൻ ഉറപ്പുണ്ട്.
ഞാൻ കയറി അങ്ങനെ അവിടെ
അതൊരു കലോടെ ഒപ്പിക്ക്, അതായിരിക്കും.
എടുക്ക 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 എടുക്കുന്നു എടുക്കുന്നു.
അണ്ണാ ഇതിലൂടെ
എല്ലാം കൂടെ ഒന്ന് ഒന്നാമത്തിട്ടാ പറയാം.
ചത്തു
ആ ഇല്ല, ഇത്ര വലുത് പെട്ടെന്ന് ചാവത്തില്ലല്ലോ.
ഉറപ്പായിട്ട് ചത്തു. ഒരു കാര്യമല്ലല്ലോ.
അവൻ്റെ കാര്യമുണ്ട്. ഇല്ല,
വേണല്ലോ.
തൊട്ടു പോയോ?
ഇത് എങ്ങോട്ട് പോയി?
ഓ ഒലയുടെ പോയി. എന്ത് ചാടിച്ചാൽ പോകുന്നു ഇല്ലയോ?
മറ്റേ ഞൊട്ടല ചാടിയോ?
ഇതല്ലേ കറക്റ്റ്?
ചെറുക്കൻ പറഞ്ഞ ശരിയാട്ടോ. ശരിയാന്നല്ല, പുല്ല് ഇതിന്റെ ചെകള കൊണ്ടാ തന്നെ ഭയങ്കര പറയാനാ.
എറിയാൻ പറ്റത്തില്ലല്ലോ.
അവിടെ അല്ല, ഇല്ല ഇല്ല, നെറ്റ്
അതൊരു കാലം
അങ്ങോട്ടിട്ടേ.
ഇതെങ്ങനെ വരാല? അതിനകത്തിടാൻ പറ്റത്തില്ല, നെറ്റില്ലാ പറ്റത്തില്ല.
ഇതിനകത്തെന്തുവാ?
വേണ്ട.
ഇതോട്
എനിക്ക് വരുമോ? ഇത് ആരെങ്കിലും പിടിക്കോ? വരാൻ അതിനകത്ത് ഇടാൻ പറ്റത്തില്ല. അതാ കലം ഉണ്ടെ സെറ്റാ. അങ്ങനെ ഒരു
ആ കലം കൊടു. എല്ലാം എല്ലാം
ഇതിട്ട് മാറ്റണം.
കലത്തിൽ നെറ്റ് സെറ്റ് ചെയ്ത് കെട്ടാങ്കി സെറ്റാ.
അത് കഴിഞ്ഞോണാ ഒരു ബക്കറ്റം കുഴിച്ചോട്. അല്ല, തറയിലോട്ടം കുഴി.
കെട്ടി വെക്കുന്നു.
എന്തിയാ മറ്റേ സാധനം എന്തിയാ?
വേണ്ട വേണ്ട, ഇതിനെ ആരും ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കണമല്ലോ. താക്കങ്ങ് താക്കണം. എല്ലാം കൊണ്ട് കളഞ്ഞു.
കുളത്തീന്ന് പിടിച്ചാ, കുളത്തീന്ന് പിടിച്ചാ.
ഇതേ
കൊച്ചുവനെ നീ ഇവിടെ വേണ്ട, ആ ഫുട്ബോൾ ഇരിക്കുന്നതിന് ഇപ്പുറം കിടക്ക്.
എല്ലാത്തിനും പറപ്പിക്കുകയാണ്. ആ പ്ലേറ്റ് അങ്ങോട്ട് അതുകൊണ്ട് അണ്ണനെ പറയാ പെട്ടെന്ന്. അതിന്റെ അവിടെ ഉണ്ടായിരുന്നു. വെള്ളം മാറ്റണം, അല്ലെങ്കിൽ അത് ചത്തു.
അമ്മയും വന്നോ?
ആരാ വിളിക്കുന്നത്?
അഖിൽ അഖിൽ വെൽഡർ.
ഏ എടുക്ക്, എടുത്തിട്ട് ഞാനിവിടെ കുളത്തിലാ.
എന്താ പറയണം? കുളത്തിൽ കിടക്കുമെന്ന് പറ.
സംഭവേ വാ.
ആ ഹലോ ഹലോ, ആ സതീശൻ കുളത്തിൽ കിടക്കുവാ. ആ മീൻ പിടിക്കുവാ. എപ്പോ വരുമെന്ന്?
ആറ് മണിയാകുമ്പോ.
ഏ
നാല് നാല് മണി.
കയറുമ്പം വിളിക്കാന്നോ?
വിളിക്കാന്ന് പറഞ്ഞു അങ്ങോട്ട് കേട്ടോ.
ഓ അതൊക്കെ പോകുന്നില്ല. യാ ഡാ ഉച്ചോനെ, ആണ്ടാ ആണ്ടാ, നിന്റെ കാലിൻ്റെ അവിടെ,
ആണ്ടാ ആണ്ടാ ആണ്ടാ.
അവിടെ ആ സതീശന്റെ
നിന്റെ കാലിൻ്റെ അവിടെ, ഇവിടെ ഇപ്പുറത്ത് ഇപ്പുറത്തടാ,
ആ അവിടെ
ആ അവിടെ തന്നെ.
ഇച്ചിരി തെക്കോട്ട് നീക്കി പിടിടാ. ആ അവിടെ പിടി, അവിടെ ഉണ്ട് സാധനമുണ്ട്.
കരട്ടി
ഇതൊക്കെ ഇതൊക്കെ ഇട്ടിട്ട് അവിടെ പോവാ കയറി പോവാന്ന് പറഞ്ഞു. ഇനി ഇച്ചിരി പരിപാടി
അവിടെ
കണ്ടോ? കരട്ടി കണ്ടോ?
വെള്ളം അടിക്കുന്നതിന് മുമ്പേ ഇങ്ങനെ കഴുകി വൃത്തിയാക്കിയില്ലെങ്കിൽ ഇത് സെറ്റായി.
അവിടെ
ഒരു വെള്ളം വെള്ളം അടി.
ഇതേപോലത്തെ കരട്ടികളാ.
അഴുക്കെടുത്ത് കളഞ്ഞിട്ടാക്കണേ.
കഴിഞ്ഞോ?
ഇത് അല്ലെങ്കിൽ ചേറ് മൊത്തം ചത്തു.
നീ ഉണ്ടായിരുന്നു ഇല്ലയോ?
പുതിയ കഴിയായിരുന്നു ഉണ്ടായിരുന്നു. ചെള്ളിയപ്പം ഉണ്ടാക്കാൻ പോയി ഉള്ള ശർക്കരയും ഉണ്ട് എല്ലാം കൂടെ ഇതിനകത്ത്. എന്തായാലും പോയി അത്,
ഞാൻ വിചാരിച്ചു മുണ്ട് കൊടുത്തോണ്ടൊക്കെ
എന്തായാലും അത് പോയി. ഞാൻ കഴുകി ഇന്നലെ ഇട്ട്.
ഉള്ള സൈസ്.
വെച്ചോടാ.
ഏ അത് പോയോ?
അത് കുഴപ്പമില്ല, കാര്യമില്ല, കുഴപ്പമില്ല.
അല്ല
ഞാൻ
അല്ല, ഇതിനകത്ത് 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 ഇത് തോട് കുടിച്ചാ.
ഇല്ല.
ഇങ്ങോട്ട് കുറച്ച്
ഇതുണ്ടോ?
കുറച്ച് മൂന്നാല് കിലോ കൊടുത്തിട്ടില്ലേ? ഇത്രേ ഉള്ളത്. ആ കാര്യം ഇതിനകത്ത് കാര്യമില്ലേ? രണ്ട് കാര്യമുണ്ടോ?
ആ, അത് അത് പിടിക്കാം, എന്നിട്ട് അടുത്ത കുളം പിടിക്കാൻ പോകും.
ഇത് കറക്റ്റ് ചെയ്യോ? ഇത് വൃത്തിയാക്കിയോളൂ.
അതല്ല.
കറക്റ്റ് ചെയ്യണ്ടോ? വേറെ പൊന്തി ഇരിപ്പ് കാണും.
അതിനെ കിട്ടിപ്പോയി.
ഭയങ്കര മുള്ള മൊത്തം.
ഉം.
കുളിപ്പിച്ചെടുക്കുക. അങ്ങോട്ട് തിരിയാനേ. ഓക്കെ,
അടിക്കണോ?
വേണ്ട വേണ്ട. ഇതിനകത്ത് ഇതിനകത്ത് അണ്ണാ അതിന്റെ അതിന്റെ ചെവിടൊന്നും തപ്പി പിടിക്കണ്ട. അതിന്റെ ആണെന്റെ കയ്യിലോട്ട് വിടും. അതിന്റെ ചെവിടൊന്നും തപ്പി പിടിക്കും. അത് കുഴപ്പമില്ല.
ഒഴിച്ചോ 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 ഒഴിച്ചോ
കൈ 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 അല്ല, അങ്ങനെ അറിയാം, അതിനകത്ത് നിറയണം.
ഒഴിച്ചോ.
അതുകൊണ്ടാ അല്ല മൊത്തം അഴുക്കാ.
നിറ നിറ നിറ.
ഈ ഫുള്ള് ആ മണ്ട മൊത്തം അതിനകത്ത് ഇറങ്ങും.
അപ്പോൾ പങ്കാളികളെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ എങ്കിൽ ചെറിയൊരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവരും മറക്കരുത്, പോകരുത് പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യുന്നവരും മറന്നു പോകരുത്. ഓക്കേ.